മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. malappuram ത്ത് മറ്റൊരു ജിഹാദിയെ കൂടെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇടുക്കി സൈബർ പോലീസാണ് ഇന്ന് പുലർച്ചെ malappuram ത്ത് ഈ ഒരു അറസ്റ്റ് നടത്തിയിട്ടുള്ളത്. മുഹമ്മദ് നസീം എന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിൽ നസീം കാരക്കുന്ന് എന്ന് പറയുന്ന വ്യക്തിയെയാണ് malappuram ത്ത് ഇന്ന് പുലർച്ചെ ഇടുക്കി സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇടുക്കി സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുള്ളത്. തുടർന്ന് കോടതിയിലേക്ക് ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട്, ഈ പറയുന്ന നസീം കാരക്കുന്നുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ടുള്ള കമന്റുകൾ, നമ്മുടെ രാജ്യത്തെ സൈന്യത്തെ അപമാനിച്ചുകൊണ്ടുള്ള കമന്റുകൾ, മാത്രമല്ല പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഭീകരവാദികളെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകൾ, ഇതൊക്കെ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് അയച്ചു തരികയായിരുന്നു ചെയ്തിട്ടുള്ളത്. നമ്മൾ അത് വെച്ചുകൊണ്ട് കൃത്യമായി തെളിവ് വെച്ചുകൊണ്ട് അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്ത് മുന്നോട്ട് വെച്ചിരുന്നു പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക്. നമ്മൾ ആ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന നസീം കാരക്കുന്നിനെ പോലെയുള്ള ആളുകളെ നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്ന്. ഇതൊക്കെ തന്നെ സ്വമേധയാ കേസെടുത്ത് അറസ്റ്റ് ചെയ്യേണ്ട കേസുകളാണ്. എന്നിരുന്നാലും നമ്മുടെ കേരളത്തില് ഇതിന്റെയൊക്കെ പിന്നാലെ ആളുകൾ നടന്നാൽ മാത്രമാണ് കൂടുതലും അറസ്റ്റുകളൊക്കെ ഉണ്ടാവാറുള്ളത്. യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി adeena bharathi-യുടെ നേതൃത്വത്തില് വളരെ ശക്തമായിട്ട് തന്നെ ഈ കമന്റ് ഇട്ട ആളുടെ പിന്നാലെ പരാതികളുമായിട്ട് പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തുകയും നിരന്തരം അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഈ ഇടുക്കി സൈബർ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് തന്നെ വകുപ്പിട്ടുകൊണ്ട് കേസെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽ ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പുലർച്ചെയാണ് ഈ പറയുന്ന നസീം കാരക്കുന്നിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ നസീം കാരക്കുന്ന് എത്രത്തോളം നെറികേടുകളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഇതിനൊക്കെ ഇവനെയൊക്കെ ജയിലിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് അടയ്ക്കണമെന്നുള്ളത് ഏതൊരാൾക്കും തിരിച്ചറിയാൻ സാധിക്കും. ഈ നസീം കാരക്കുന്ന് ചെയ്തിട്ടുള്ള കമന്റുകൾ ഞാൻ ഓരോന്നും വായിച്ചു കേൾപ്പിക്കാം. ഇവനെയൊക്കെ ഇതിന് ഒരുപാട് മുമ്പേ തന്നെ തൂക്കി എടുത്ത് കൊണ്ടുപോവേണ്ടതായിരുന്നു. ഞാനൊന്ന് കമന്റ് വായിച്ചു കേൾപ്പിക്കാം. ഈ നസീം കാരക്കുന്ന് ചെയ്ത കമന്റാണ്. ഈ കമന്റുകൾ കാരണമാണ് ഈ പറയുന്ന നസീം കാരക്കുന്നിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നും സകലരും തിരിച്ചറിയുക. ഒരു കമന്റാണ്: ഇന്ത്യൻ സൈന്യം എന്തിനു വേണമെങ്കിലും കൊല്ലട്ടെ, തിരിച്ച് നിരപരാധികളെ കൊല്ലാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും അവകാശമുണ്ട് എന്നാണല്ലോ ചാണകങ്ങളുടെ ലോജിക്ക്. ബാലൻസിങ് ചെയ്യാൻ മാത്രമുണ്ടല്ലോ കശ്മീർ ഇഷ്യൂ. 50,000 പേർ കൊല്ലപ്പെട്ട സംഭവം ചീള്. 26-മായി ബാലൻസ് ആവണമെങ്കിൽ അത് ശാഖയിലെ പ്ലൂട്ടോണിയം തുലാസ് ആയിരിക്കും. പലസ്തീന്റെ 1000-ൽ 1 പ്രാധാന്യം ഈ പ്രശ്നത്തിൽ ഇല്ല. മണിപ്പൂരിന്റെ 100-ൽ 1. ഇവന് പാലസ്തീനിലേതാണ് വലിയ സംഖ്യ, അതേപോലെ തന്നെ മണിപ്പൂരിലേതാണ്. അതായത് പാകിസ്ഥാൻ ഭീകരവാദികളെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുക. 26 പേർ ഇവര് ഒന്നുമല്ല എന്ന്. ഈ രാജ്യത്തോടുള്ള കൂറുള്ള ആളുകൾക്ക് എന്താ, ആ 26 ഏറ്റവും വലുത്. അതിനും അപ്പുറമല്ല മറ്റൊരു രാജ്യത്തുള്ള വിഷയങ്ങളും. ഇവന്റെ മൈൻഡ് സകലരും തിരിച്ചറിയണം. ഇത് മാത്രമല്ല, ഇത്തരം ഒരു 2-3 കമന്റുകൾ കൂടിയുണ്ട്, ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു വ്യക്തി ഒരു കമന്റുമായിട്ടെത്തി, ഇവന് മറുപടിയൊക്കെ ആയിട്ട്. ആ വ്യക്തി ഇത്തരത്തിൽ പറഞ്ഞു, അതായത് അങ്ങോട്ട് പോയി ചൊറിയുന്നത് കൊണ്ടല്ലേ ഇങ്ങോട്ട് അണ്ണാക്കിൽ അടിച്ചു കിട്ടുന്നത്. ഒക്ടോബർ 7 ഹമാസ് നടത്തിയ ആക്രമണത്തില് ഇഷ്ടം പോലെ നിരപരാധികൾ മരിച്ചപ്പോ നീയൊക്കെ ആഘോഷിച്ചതല്ലേ എന്നൊരു വ്യക്തി കമന്റ് ഇട്ടതിന് അതിനും ഈ പറയുന്ന നസീം കാരക്കുന്ന് വന്നിട്ട് കമന്റ് ചെയ്യുന്നത് ഇത്തരത്തിലാണ്: എങ്കിൽ അത്ര തന്നെ ഇതും ഉള്ളൂ, ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് പോയി ചൊറിഞ്ഞു, തിരിച്ച് അണ്ണാക്കിൽ കിട്ടി ആഘോഷിക്കുകയെന്ന്. നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേര് കൊല്ലപ്പെട്ടത് നമ്മുടെ സൈന്യം അങ്ങോട്ടേക്ക് പോയി എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഇവനൊക്കെ അറസ്റ്റ് ചെയ്യണ്ടേ? അടുത്തൊരു കമന്റ് കൂടി ഇവൻ തന്നെ മുന്നോട്ട് വെച്ചതാണ്. ഇന്ത്യൻ സൈന്യം കശ്മീരിൽ ഇന്ന് വരെ ആരെയും കൊന്നിട്ടില്ലേ? തീവ്രവാദി. ഹമാസ് കൊന്നത് ചൊറിച്ചിലാണെങ്കിൽ അതും ചൊറിച്ചിലാണ്. അതിന് തിരിച്ചു കിട്ടി അണ്ണാക്കിലെന്ന് വിചാരിച്ച് ആഘോഷിക്കട തീവ്രവാദി എന്ന്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സൈന്യത്തെ അപമാനിക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. മറ്റൊരു കമന്റ് ഈ നസീം കാരക്കുന്ന് തന്നെ ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിന്റെ തീവ്രവാദവും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ ബംഗ്ലാദേശിൽ കിട്ടിയ പോലെ കേരളത്തിലും കിട്ടും. മര്യാദക്ക് ജീവിച്ചാൽ നിനക്കൊക്കെ കൊള്ളാം. 1921 മാറാട് ഒക്കെ ഓർത്താൽ മതി. ഈ നസീം കാരക്കുന്ന് ഇന്ന് അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയുടെ കമന്റുകളാ. മറ്റൊരു കമന്റ്, ഇവനോടൊക്കെ ഒരുപാട് ആൾ നിന്നെയൊക്കെ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുമെന്ന കമന്റുകളൊക്കെ വന്ന സമയത്ത് അതിനെയും പുച്ഛിച്ചുകൊണ്ട് കമന്റ് ഇട്ടത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എവിടെയാ ഈ റിയൽ ലൈഫ്? ഞാൻ പഠിച്ചത് ഇന്ത്യയുടെ തലസ്ഥാനത്ത്, ഇന്ത്യയിലെ ഏറ്റവും റാങ്കിംഗ് ഉള്ള രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയിലാണ്. നിന്റെ മുഖ്യ തന്ത മോദിയുടെ മൂക്കിന് താഴെ. അവിടെയും ഇതേ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല അവർക്ക്. ഇനി നിന്റെ വീട്ടിൽ വന്നാണോ പറയേണ്ടത്? ഈ അഹങ്കാരത്തിൽ നമ്മുടെ കേരളത്തിൽ ജിഹാദിസം വളർത്തുന്ന, പരത്തുന്ന, പാകിസ്ഥാൻ ഭീകരവാദികളെ പിന്തുണക്കുന്ന ഈ നസീം കാരക്കുന്നിനെയൊക്കെ അറസ്റ്റ് ചെയ്യണ്ടേ?
ഇത് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി adeena bharathi ഒരുപാട് ഇതിനു വേണ്ടി പ്രയത്നിച്ചു എന്നുള്ളതും സകലരും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിയണം. ഈ നസീം കാരക്കുന്നിനെ പോലെയുള്ള ആളുകൾ നമ്മുടെ കേരളത്തിനും നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും വളരെ വലിയ അപകടം തന്നെയാ. ഈ പറയുന്ന നസീം കാരക്കുന്ന് ഒരു സൈക്കോളജിസ്റ്റാണ്. ക്ലാസ് ഒക്കെ എടുക്കാൻ പോവാറുണ്ട്. SIO, Students Islamic Organisation, ഇതിനൊക്കെ വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്ന ഫോട്ടോകൾ പോലുണ്ട്. നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഇത്തരം ക്ലാസ് എടുക്കുമ്പോൾ മുമ്പിലിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കും. അവർക്ക് ഇവന്റെയൊക്കെ മൈൻഡിലുള്ളത് വിളിച്ചു പറയുന്നത് അപകടമാണ്. ഈ സംഘടനയുടെ ആളുകളെ, ഇത്തരം ആളുകളെ ഒന്നും ഒരിക്കലും വിളിക്കാൻ പാടില്ല. ഒരു ക്ലാസ് ഒക്കെ എടുക്കാൻ ആരെങ്കിലും വിളിക്കുമ്പോൾ ആ വ്യക്തിയുടെയൊക്കെ മൈൻഡ് എന്താണ് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര ക്രൂരമായിട്ടുള്ള കമന്റുകളാണ് നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിനെതിരെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. malappuram ത്ത് വെച്ച് ഇന്ന് പുലർച്ചെയാ തൂക്കിയിട്ടുള്ളത്. ഇത് കേരളത്തിലെ ഇവനെ പോലെയുള്ള മൈൻഡുള്ള സകല ആളുകൾക്കുമുള്ള ഒരു തെളിവ് കൂടിയാ. തോന്നിയത് നിങ്ങൾ കമന്റ് ഇട്ടാൽ നിങ്ങൾക്കൊന്നും സമാധാനത്തിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കൂല. ഈ രാജ്യത്തെ, ഈ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെയും തേടിയെത്തും. ഇവിടെ സാധാരണക്കാർക്ക് സമാധാനത്തിൽ ജീവിച്ച് മുന്നോട്ട് പോവണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മളിൽപ്പെട്ട 26 പേര് കൊല്ലപ്പെട്ടിട്ട് അതിലൊരു വേദനയില്ല. അത് നമ്മുടെ സൈന്യം ചെയ്തതിനുള്ള ശിക്ഷ എന്നൊക്കെ പറയണമെങ്കിൽ എത്രത്തോളം എത്രത്തോളം വലിയൊരു ക്രൂരനായിരിക്കും ഈ പറയുന്ന നസീം കാരക്കുന്നൊക്കെ. ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാ. ഇവനൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ എത്ര ആളുകൾ ഇവന്റെയൊക്കെ ആദർശത്തിലേക്ക്, ഇവന്റെയൊക്കെ ആശയത്തിലേക്ക് എത്തുമെന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇവരെയൊക്കെ ഉള്ളിലടിക്കണം, പുറത്തു വരാൻ പോലും സമ്മതിക്കരുത്. ഇവരൊക്കെ നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും സകലതിനും അപകടമാണ്. കമന്റൊക്കെ ഇതുപോലെ കമന്റൊക്കെ ഇട്ടിട്ടുള്ള ഈ നസീം കാരക്കുന്നിന്റെ മുഹമ്മദ് നസീം എന്ന ഈ പറയുന്ന വ്യക്തിയുടെയൊക്കെ പിന്നാലെ പോയിട്ട് അതിന് പരാതി കൊടുത്ത് അതിനുവേണ്ടി കൃത്യമായിട്ട് പ്രയത്നിച്ച് ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ച യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതിക്കും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. സകല ജിഹാദികളോടും പറയാനുള്ളത്, ഇത്തരം കമന്റുകളൊക്കെ ആയിട്ട് നിങ്ങൾ രംഗത്ത് വരികയാണെങ്കിൽ ഈ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ട് എന്നുള്ളതും നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞോളൂ.